ഇത്തവണത്തെ കൃഷി ചെയ്യണ സമയത്തുണ്ടായെന്ന് പറഞ്ഞാൽ ഒരുപാട് മഴകളും കാര്യങ്ങളും ഉണ്ടായിട്ട് കണ്ടില്ലേ, കണ്ടങ്ങളിലൊക്കെ ആകെ വെള്ളമാണ്. എന്നിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് കൃഷിക്കാർ ഇതാ കൊയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങളൊക്കെ ഇപ്പം നമ്മളെ കണ്ടൊക്കെ കൊയ്ത് പറഞ്ഞാൽ ഇത്തരത്തിലധികം വെള്ളം കണ്ടത്തിലെടുക്കുക, വണ്ടി വരില്ല, വളരെ ബുദ്ധിമുട്ടിലാണ്. എന്തായാലും ഇത്തവണത്തെ കൃഷി ഞങ്ങളുടെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും വേദനയോടെ കൊയ്ത് തീർക്കുകയാണ്. ഓക്കെ.
നെൽചുരണ്ടി പടവായി കൊയ്യുന്ന വഴികൾ, ചന്ദനം താണ്ടി മണ്ണിൽ ഉള്ള ആജയങ്ങൾ, ചരമം പുറത്തു വയ്യ നമ്മുടെ പണികൾ. എത്ര സുന്ദരം കൃഷി തിടുന്ന ചപ്പികൾ. മണിയുടെ വിളി കേൾപ്പു വരുമ്പോൾ മണ്ണിൽ കശുമിഠായി പോലെ ചേക്കുകിടുന്നു ജീവിതം. കൃഷിപ്പണി പൂർത്തിയാകുന്ന നെല്ലിൽ ആനന്ദം നിറഞ്ഞൊരു കൃഷിക്കാരന്റെ ഈ സംഗീതം. മഴച്ചാറുകൾ പെയ്യുമ്പോൾ നെല്ലിന്ന് തുഷ്ടി, വേൽപൂരങ്ങൾ പകർപ്പിച്ചു വരാം കഥാപാത്രം. കളത്തിന്റെ കാറ്റിനെ വിളിച്ചു കുറിപ്പ് എഴുതുമ്പോൾ അത് കേട്ട കൃഷിയിടം പാടുന്നു ഇന്നം പകർന്ന്. മണ്ണിന്റെ മണമുള്ള കയ്യിൽ പിടിപ്പെടുമ്പോൾ വഴിവരുടെ കഥകളെല്ലാം മനസ്സറിഞ്ഞു. വീടിന്റെ ശാന്തത കണ്ണിൽ തൊട്ട് കളിക്കുമ്പോൾ അതേ ദേഹത്തെ ചിരിയുടെ സൂര്യപ്രഭയെത്തുന്നു. മണിയുടെ വിളി കേൾപ്പു വരുമ്പോൾ മണ്ണിൽ കശുമിഠായി പോലെ ചേക്കുകിടുന്നു ജീവിതം. കൃഷിപ്പണി പൂർത്തിയാകുന്ന നെല്ലിൽ ആനന്ദം നിറഞ്ഞൊരു കൃഷിക്കാരന്റെ ഈ സംഗീതം. നെല്ലിൻ ക്ലേശവും മഷിയും ഒന്നിച്ച് പാടിയേനെ, പാടത്തിന്റെ കിളിമനകൾ സന്തോഷമാവിടുന്നേ. ആ വിളകൾ ഒരു നാടിനെ മിനുക്കിയാഭരണമാകെ ചെയ്തും. എന്നാൽ അന്നം വിളയിൽ നമ്മൾ മഴ ചിറകുവെട്ടുകയാണ്.
നെല്ലിൻ ക്ലേശവും മഷിയും ഒന്നിച്ചു പാടിയേനെ. പാടത്തിന്റെ കിളിമനകൾ സന്തോഷമാവിടുന്നേ. ആ വിളകൾ ഒരു നാടിനെ മിനുക്കിയാഭരണമാകെ ചെയ്തും. എന്നാൽ അന്നും വിളയിൽ നമ്മൾ മഴ ചിറകുവെട്ടുകയാണ്. എന്റെ നാട് എന്റെ വീട്, വീട് നിറയെ നെല്ലിൻ മണികൾ. വെയിൽ ചുടുന്നൊരായിരം ഓരം, ജീവന്റെ പുതപ്പനെന്നിലെ തോരം. നെല്ല് കൊയ്താൽ മൗനം പൊളിക്കും, പാടങ്ങളുടെ ഹൃദയമൊലിക്കും. വീട് തൊട്ടിയിലും സന്തോഷം വാങ്ങി, കണികകളിൽ ജീവന്റെ മിഴിച്ചൂടി. നെല്ലിൻ കടമോതിരം പോലെ തലയെടുപ്പ് പരം പിന്നെ കഥമേലെ. കൃഷിക്കാരൻ കയ്യിൽ നിന്നൊരുവുകൾ അമ്മത്തോളിൽ ചിരി പകരി കൂ. മഴയെ പാട്ടും വിത്തുകൾ നൃത്തം, മണ്ണിന്റെ നാവേ ചോമനോ യുദ്ധം. പച്ചയിൽ കവിത എഴുതി കാണാം, സന്ദേശവുമായി ഗൃഹങ്ങൾ നിറയും. വയൽ കാറ്റിൻ കൈപ്പിണക്കം തണലായി, കുളിർത്ത നീതി കോവിലുകളിൽ നീങ്ങി. വയൽപ്പുറം കരകെട്ടൽ പാട്ടായി, ഈ മണ്ണ് തന്നെ എന്റെ കുലമായി. നെല്ലിൻ കടമോതിരം പോലെ തലയെടുപ്പ് പരം പിന്നെ കഥമേലെ. കൃഷിക്കാരൻ കയ്യിൽ നിന്നൊരുവുകൾ അമ്മത്തോളിൽ ചിരി പകരി കൂ.
നെല്ലിൻ കടമോതിരം പോലെ തലയെടുപ്പ് പരം പിന്നെ കലമേലെ കൃഷിക്കാരൻ കയ്യിൽ നിന്നൊരുവുകൾ അമ്മത്തോളിൽ ചിരി പകരിക്കൂ. നെല്ല് ചുരണ്ടി പടവായി കൊയ്യുന്ന വഴികൾ, ചന്ദനം താണ്ടി മണ്ണിലുള്ള ആജയങ്ങൾ, ചരമം പുറത്തു വയ്യിൽ നമ്മുടെ പണികൾ. എത്ര സുന്ദരം കൃഷി പൂത്തിടുന്ന ചപ്പികൾ. മണിയുടെ വിളി കേൾപ്പു വരുമ്പോൾ മണ്ണിൽ കൃഷിമിത്തായി പോലെ ചേക്കുകിടുന്നു ജീവിതം. കൃഷിപ്പണി പൂർത്തിയാടുന്ന നെല്ലിൻ ആനന്ദം നിറഞ്ഞൊരു കൃഷിക്കാരന്റെ ഈ സംഗീതം.
ഇത്തവണത്തെ കൊയ്ത്തും കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. By.